ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനത് കണ്ടോ, ഇന്ന് കവർ റോഡിലാണ്. കാരണം വെച്ചാൽ നമ്മളിവിടെ വർക്ക് ചെയ്യണ കവർ റോഡിലാണ്. ഇത് ഈ വർക്ക് ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മളിവിടെ പണിയണത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാനുള്ളത് മച്ചാനെ, കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് പലവരും ചോദിക്കണതാണ്, മച്ചാനെ ഒരു ഗൾഫ് രാജ്യത്ത് പോകാൻ അല്ലെങ്കിൽ ജി സി സിയിലേക്ക് ഏതെങ്കിലും എന്താണ് ഡ്രൈവർ വിസയ്ക്കോ വെൽഡർ വിസയ്ക്കോ അങ്ങനെ പല പിന്നെ ഏത് വിസയ്ക്കാണെങ്കിലും ഏതിൽ ഏത് ഒരു കാറ്റഗറി കാറ്റഗറിയിലാണെങ്കിലും പോകാൻ ഒരു ഏജൻസിനെ പരിചയപ്പെടുത്തിയതാണ്. ഞാൻ പരമാവധി ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞതാണ് മച്ചാനെ, കാരണം വെച്ചാൽ ഞാൻ ഏജൻസി ഒരിക്കലും പരിചയപ്പെടുത്തി തരില്ല എന്ന്. പക്ഷേ എന്നിരുന്നാലും എല്ലാവരും ചോദിക്കുന്ന ഇതായതുകൊണ്ട് ഞാനൊരു ഗ്രൂപ്പ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് മച്ചാനെ. ഗ്രൂപ്പ് എന്ന് പറയാനുള്ളതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള പലതരം ഏജൻസികൾ, ഇപ്പോൾ എനിക്ക് ഓരോ ഓരോരോ ഈ ഏജൻസി നല്ലതാണ് മറ്റേ ഏജൻസി നല്ലതാണെന്ന് ഞാൻ പറയില്ല. അത് എല്ലാവരും ഒരേപോലെ തന്നെയാണ് ചെയ്യണത്, പിന്നെ വേക്കൻസികൾ ചെയ്യണത്. ചിലവർക്ക് ഈ സർവീസ് ചാർജ് കൂടുതലായിരിക്കാം, ചിലവർക്ക് സർവീസ് ചാർജ് കുറേ കുറവായിരിക്കാം. അത് നിങ്ങൾ നോക്കിയും കണ്ടിട്ടും ചെയ്യുക. കാരണം വെച്ചാൽ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഗ്രൂപ്പ് യൂട്യൂബിൻ്റെ തന്നെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് നോക്കുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ അതിൽ കേരളത്തിൽ തന്നെ പരമാവധി വേക്കൻസികൾ അതിലുണ്ട്, അതിൽ വരും. അതിൽ ഡെയിലി അപ്ഡേറ്റ് ഉണ്ടാവും. നിങ്ങൾ കയറി അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ വേക്കൻസികൾ പരമാവധി അതിൽ കാണും. അപ്പോൾ ആ വേക്കൻസികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവർ ഡയറക്റ്റ് പോയി കാണാൻ ശ്രമിക്കുക. വേക്കൻസികൾ വരുമ്പോൾ അവർ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് നേരിട്ട് പോവുക, പോയി അവരോട് സംസാരിച്ച് ഉറപ്പ്.